നമസ്കാരം. ഒരാൾക്ക് ഒരാളെ കുറിച്ച് കുറ്റം പറയാനായിട്ട് പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും ആവശ്യമില്ല, പ്രത്യേകിച്ച് തെളിവുകളും വേണ്ട. നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാളെക്കുറിച്ച് നമ്മൾ കുറ്റം പറയുന്നു, അതിന് ബാക്കി അനുഭവിക്കാൻ നമ്മൾ ഒരുക്കവുമായിരിക്കും. ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഏറ്റവും അധികം വ്യക്തിഹത്യ നടക്കുന്നത് അങ്ങനെയാണ്. ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം, തെളിവ് നോക്കേണ്ട കാര്യമില്ല. ഈ ഇരയാകുന്നയാൾ നിയമപരമായ നടപടിയുമായി പോവേണ്ടി വരും. പറയുന്ന കാര്യം കേൾക്കുന്ന കുറച്ചു പേരെങ്കിലും എക്കാലത്തും നുണയാണെങ്കിൽ കൂടി അത് ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യും. അതുകൊണ്ട് തെളിവില്ലാതെ ആരെങ്കിലും ഒരാളുടെ കുറ്റം പറഞ്ഞാൽ ഞാൻ പൊതുവെ ഗവനിക്കാറില്ല. ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാമല്ലോ. നിരവധി പേർ നിരന്തരം എന്നെ ബന്ധപ്പെടാറുണ്ട് വലിയ സ്കൂപ്പ് വാർത്തകളുമായി. വാർത്തയൊക്കെ സ്കൂപ്പാണ്, അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്, പക്ഷെ തെളിവില്ല. അതുകൊണ്ട് തന്നെ തെളിവില്ലാത്ത പ്രസ്താവനകൾ ചില സാഹചര്യങ്ങളിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ആ സാഹചര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ കാര്യത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഒരാൾ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അല്ലാതെ ഒരാൾ പറയുന്നത് വാർത്തയാവേണ്ട സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ സജിൻ ഫിലിപ്പ് എന്ന് പറയുന്ന കൊല്ലം സ്വദേശി എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ച് രസിച്ചെങ്കിലും ഞാനത് വേണ്ടതുപോലെ ഗവനിക്കുകയോ അതൊരു വീഡിയോ ആക്കണമെന്ന് കരുതുകയോ ചെയ്തില്ല. ആ പോസ്റ്റ് സ്വാമി സന്ദീപാനന്ദഗിരിയെ കുറിച്ചുള്ളതാണ്. സ്വാമിയുടെ ആത്മീയ നിലപാടിനോടും രാഷ്ട്രീയ നിലപാടിനോടും വിയോജിപ്പുള്ള ആളാണ് ഞാൻ. സ്വാമിയെ സി പി എമ്മുകാരും ഇസ്ലാമിസ്റ്റുകളും സ്വാമി വേഷം കെട്ടിച്ച് ഇരുത്തിയിരിക്കുന്നതാണ്. പലപ്പോഴും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു അജണ്ടയാണിത്. അവർ ഇതര മതത്തിന്റെ ബിംബങ്ങളെ സൃഷ്ടിച്ച് അവരിലൂടെ ഇവരുടെ സന്ദേശം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇടത് ഇസ്ലാമിസ്റ്റുകൾക്ക് അത്തരമൊരു സ്വാമിയുടെ ആവശ്യമുള്ളത് കൊണ്ട് കാഷായ വേഷം ധരിപ്പിച്ച് വായിൽ തോന്നുന്നതൊക്കെ പറയിപ്പിക്കുന്നു എന്ന പ്രാധാന്യം മാത്രമേ ഞാൻ ഈ സ്വാമിക്ക് കൊടുത്തിട്ടുള്ളൂ. സ്വാമി ഹൈന്ദവ ദൈവസങ്കല്പത്തെ പോലും നിഷേധിക്കുന്നത് ഈ കാഷായ വേഷം കെട്ടിയാണ്. സ്വാമി വലിയ കച്ചവടക്കാരനാണെന്നും കൈലാസ തീർത്ഥാടനത്തിന്റെയൊക്കെ പേരിൽ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുമുള്ള പരാതി പണ്ടേയുണ്ട്. അത്തരം പരാതികളുടെ പേരിൽ സ്വാമിയെ ഈയിടെ അടുത്ത കാലത്ത് കോടതി ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അത്തരം സാമ്പത്തിക തിരിമറികളൊക്കെ സ്വാമിക്കുണ്ടെങ്കിലും സ്വാമി ഒരു വേശ്യാലയം സന്ദർശിക്കുന്ന ആളോ പീഡകനോ ഒക്കെ ആണെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അങ്ങനെ ഒരാൾക്ക് ഈ സമൂഹത്തിൽ സ്വാമി വേഷം കെട്ടി ജീവിക്കാൻ കഴിയുമോ? ഞാൻ അതുകൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങളുള്ള ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. പൊടുന്നനെ എനിക്ക് വിശ്വാസമുള്ള വളരെ അടുപ്പമുള്ള ഒരാൾ സ്വാമിയെക്കുറിച്ച് വ്യക്തിപരമായ അനുഭവത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞതും ശരിയാവുമെന്ന ഉത്തമ ബോധ്യമുണ്ടായി. ആ പറഞ്ഞയാൾ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെയെങ്കിൽ ഈ പോസ്റ്റ് വ്യാജമാവാൻ തരമില്ലെന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി. ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ, അതിന് തെളിവുണ്ടോ എന്ന് പറയേണ്ടത് ഈ പോസ്റ്റ് എഴുതിയ സജിൻ ഫിലിപ്പ് തന്നെയാണ്. എങ്കിലും ഇങ്ങനെയൊരു പോസ്റ്റ് ഒരാൾ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇത് പൊതുസമൂഹം അറിയുന്നത് നല്ലത് തന്നെയാണ്. കുണ്ടമൻകടവ് വെൽനസ് സെന്റർ എന്നാണ് ഈ പോസ്റ്റിന്റെ ടൈറ്റില്. രണ്ടായിരത്തി എട്ടിലാണ് അന്ന് ഞാൻ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിനടുത്ത് ആഗ്ര എന്ന പ്രദേശത്തെ ആയുർവേദ വൈദ്യനായി ജോലി ചെയ്യുകയാണ്. കൂടെ ഏഴ് സ്റ്റാഫുണ്ട്. തെറാപ്പിസ്റ്റുകൾ, അഞ്ച് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും, എല്ലാം നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവർ. കേരളത്തിൽ എവിടെയോ വന്ന് നിന്ന് രണ്ട് മാസത്തെ ആയുർവേദ ഡിപ്ലോമ എടുത്ത് നിത്യവൃത്തിക്ക് വേണ്ടി ആയുർവേദ തിരുമു ചെയ്യുന്നവർ. വേറൊന്നും അവർക്കറിയില്ല. സാധുക്കളാണ്. കൂടെ ഒരു ഡ്രൈവറും പയ്യനുമുണ്ട്, ഡൽഹിക്കാരൻ കുമാർ. പിന്നെ ഒരു ബംഗാളി റിസപ്ഷനിസ്റ്റ് പെൺകുട്ടിയും മാർഗരറ്റ്. അവൾക്ക് മാത്രമേ ആ ടീമിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയൂ. എന്റെ ജോലി എന്ന് വെച്ചാൽ അവിടെ വരുന്ന പേഷ്യൻസിനുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ ഡിസൈൻ ചെയ്യുക, അതിനുവേണ്ട ട്രെയിനിങ് തെറാപ്പിസ്റ്റുകൾക്ക് കൊടുക്കുക, ചികിത്സ സൂപ്പർവൈസ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇടപെടുക, പറ്റിയാൽ റിസപ്ഷനിൽ ഇരുന്ന് വരുന്നവരുടെ ആയുർവേദത്തെക്കുറിച്ച് തള്ളുക. ശമ്പളം കൃത്യം ഇരുപത്തയ്യായിരം രൂപ. ഒന്നാം തീയതി ബാങ്കിൽ വീഴും. ബ്രാക്കറ്റിൽ ഓർക്കുക ഗെയ്സ്, രണ്ടായിരത്തി എട്ടിൽ പോലും താമസവും ഭക്ഷണവും കഴിച്ച ശേഷം ഇരുപത്തിയ്യായിരം രൂപ ശമ്പളം ഈ ഉള്ളവൻ കർശനമായി ചോദിച്ചു വാങ്ങിയിരുന്നു. അതിൽ നോ കോംപ്രമൈസ്. ഇനി സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞാൽ മുതലാളി ഒരു പഞ്ചാബിയാണ്, ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തിന് ഡൽഹി ഉൾപ്പെടെ ഒരുപാട് മെഡിക്കൽ ഡേ സ്പാസ് ഉണ്ട്. ഒരെണ്ണം ആഗ്രയിലുമുണ്ട്. സ്ഥാപനത്തിന്റെ തൊട്ടടുത്താണ് താജ്മഹൽ. അവിടെയുള്ള ഹോട്ടലുകളിൽ അന്ന് ഒരു രാത്രി തങ്ങുന്നതിന് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം രൂപയാണ് താമസക്കാരിൽ നിന്നും ഈടാക്കുന്നത്. റൂമിന്റെ ജനൽ തുറക്കുമ്പോൾ താജ്മഹൽ കാണാം. ലോകാത്ഭുതമല്ലേ? അതാണ് യു എസ് പി. പണം നൽകാനും ആളുണ്ട്. ജോലി രണ്ട് ഷിഫ്റ്റാണ്. രാത്രി ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ പത്തു മണിയൊക്കെ കഴിയും സ്ഥാപനമടയ്ക്കാൻ. പതിയെ പതിയെ ഞാൻ തിരിച്ചറിഞ്ഞു, സ്പാ എന്ന പേരിൽ അവിടെ പലയിടങ്ങളിലും പച്ചയായ വ്യഭിചാര പ്രവൃത്തിയാണ് നടക്കുന്നത്. എക്സ്ട്രാ എന്നാണ് അതിന്റെ രഹസ്യക്കോഡ്. വൈകുന്നേരമാവുമ്പോൾ ഒരു ജീപ്പ് വന്ന് നിൽക്കും. കുറെ കലിപ്പ് പൊടിയന്മാർ വന്നിറങ്ങുന്നു. അതിൽ സ്ഥലം എം എൽ എയുടെ മക്കൾ വരെ ഉണ്ടാകും, അല്ലെങ്കിൽ മന്ത്രിമാരുടെ. റിസപ്ഷനിൽ ഒരു വാലറ്റും പിസ്റ്റലും കൊണ്ട് വച്ചിട്ട് മാലിഷ് മിലേഗാക്കെ എന്ന് ചോദിക്കുന്നു. പെൺകുട്ടികളെ വിളിക്കാൻ പറയുന്നു, അവരെ നിരത്തി നിർത്താൻ പറയുന്നു. പറ്റില്ല എന്ന് പറഞ്ഞാൽ തെറാപ്പിസ്റ്റിന്റെ ഒരു മാസത്തെ ശമ്പളത്തെക്കാൾ ടിപ്സ് ഓഫർ ചെയ്യുന്നു. വേറൊരു സമാന്തര അധോലോകം. അങ്ങനെ ജോലിയിൽ തുടരണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു പരിചയമുള്ള മുഖം മുൻപിലേക്ക് വന്നു നിന്നത്. അയാളെ ഞാൻ മുൻപ് ടി വിയിൽ കണ്ടിട്ടുണ്ട് പലവട്ടം. ഞാൻ ഇംഗ്ലീഷിൽ പേര് ചോദിച്ചു. മനോജ് കുമാർ എന്ന് അദ്ദേഹം മറുപടി നൽകി. സംസാരം മുഴുവൻ ഇംഗ്ലീഷിലാണ്. ഞാൻ മലയാളം പറഞ്ഞതേയില്ല. പക്ഷെ എന്റെ മുൻപിൽ വന്നു നിൽക്കുന്നത് ഒരു മലയാളിയാണ്. എനിക്ക് വ്യക്തമായിട്ടറിയാം. അയാളുടെ ഒപ്പിക്കൽ ഇംഗ്ലീഷ് ഞാൻ ആസ്വദിക്കുകയാണ്. എവിടെ വരെ പോകും എന്ന് ഞാൻ ചിന്തിക്കുന്നു. Sir, we have Ayurveda treatment from Kerala, you wanna try? ഇടയ്ക്ക് കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ പറഞ്ഞു, no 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 Ayurveda massage, I want oil massage with girls, I want extra. പുള്ളി, sir please no extra, we do authentic Ayurveda oil from Kerala, dhara pathi from Kerala, medicine from Kerala, look kindi uruli vilakku from Kerala, real traditional Ayurveda. ഞാൻ no Ayurveda, only ladies massage, Thai oil massage, okay okay, no extra, I take എന്ന് പിറുപിറുത്തെ അവസാനം പുള്ളി മനസ്സില്ല മനസ്സോടെ വേറെ ഏതോ മസാജ് ബുക്ക് ചെയ്തു. അതിന് ആയുർവേദ ചികിത്സയുടെ ഇരട്ടി വിലയാണ്, plus ten percent tax. Thai oil massage ചെയ്യുന്ന ഒരു സിക്കിംകാരിയെ ഞങ്ങൾ പുറത്തുനിന്ന് വിളിച്ചു വരുത്തി. കസ്റ്റമർ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അവളാണെങ്കിൽ തമ്പാക്കൊക്കെ ചവച്ച് നിൽപ്പാണ്. മനോജ് കുമാർ സാർ പോയി അകത്തേക്ക് പോയി തീരുമാൻ. റിസപ്ഷൻ ഫ്രീ ആയി. അന്ന് സ്മാർട്ട് ഫോൺ ഇല്ല. ഞാൻ ഡെസ്ക്ടോപ്പിൽ ഗൂഗിളിൽ കയറി പരതി തുടങ്ങി. ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണോ ഇത്? എന്തിനദ്ദേഹം എന്നോട് പേര് മാറ്റി പറഞ്ഞു? അതോ മനോജ് കുമാർ എന്നതും അദ്ദേഹത്തിന് മറ്റൊരു പേരാണോ? ഒരുപാട് സംശയങ്ങൾ. ഒടുവിൽ ഉറപ്പിച്ചു, ആൾ ഞാൻ കരുതിയ ആൾ തന്നെ. പുറത്തിറങ്ങട്ടെ. മലയാളം പറഞ്ഞ് പുള്ളി ഒന്ന് ഞെട്ടിക്കണം. മാർഗരറ്റിനോട് വന്നിരിക്കുന്നത് കേരളത്തിലെ ഒരു സെലിബ്രിറ്റി ആണെന്നും സ്ഥിരം ടി വിയിലൊക്കെ കാണുന്ന ആളാണെന്നും പറഞ്ഞ് ഫോട്ടോ കാട്ടി. ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. സിക്കിംകാരി വെടിയുണ്ട കണക്കെ പുറത്തേക്ക് ചീറി വന്നു. എന്നോട് കയർത്തു. ഏ കൈസ ആദ്മി ഹോ ബാത് കർത്താ ഹേ ബാത് ടപ്പർ സാത് സാത് സഹാനെ കെ ലിയേ ബുലാത്തെ ഹേ മുജ്സെ ഏ കാം നഹി ഹോഗ കിസി ഓർ കോഡുണ്ടോ. ഞാനും മാർഗരറ്റും സ്തബ്ധരായി ഇരുന്നു പോയി. എങ്കിലും സംയമനം പാലിച്ചു. ഒന്നും പറഞ്ഞില്ല. മലയാളി സെലിബ്രിറ്റി പട്ടച്ചാരായം ഒഴിച്ച് നാറ്റിച്ച നാണക്കേടിൽ ഞാനിരിക്കുന്നു. ഏകദേശം അരമണിക്കൂർ കൂടി കഴിഞ്ഞു. കുളിച്ചു കുട്ടപ്പനായി ഒരാൾ പുറത്തേക്ക് വന്നു. ഞാൻ ഒന്നും അറിയാത്ത പോലെ മലയാളത്തിൽ ചോദിച്ചു, സാർ, ഈ ഭഗവത്ഗീതയുടെ ആധ്യാത്മിക ക്ലാസ്സൊക്കെ എ സി വിയിൽ എടുക്കുന്ന സ്വാമി സന്ദീപല്ലേ? ഞാൻ അങ്ങയുടെ പ്രഭാഷണം സ്ഥിരം കേൾക്കാറുണ്ട്. പുള്ളി ഒന്ന് ഞെട്ടി. ഏയ് അല്ല അല്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഞാൻ മനോജ് കുമാർ, നിങ്ങൾ മലയാളിയാണോ? ഓക്കെ ഓക്കെ, ഞാൻ പിന്നീട് തർക്കിച്ചില്ല. അതെ മലയാളിയാണ് സാർ, ഇവിടെ എന്തു ചെയ്യുന്നു? ഞാൻ വീണ്ടും കൈലാസ മാനസ സരോവറിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു ടൂർ കോർഡിനേറ്ററാണ് ഞാൻ. പേര് മനോജ് കുമാർ. ഞങ്ങൾക്ക് യാത്രയ്ക്ക് മുൻപ് രണ്ടു ദിവസം ഡൽഹിയിൽ ബ്രേക്ക് ഉണ്ട്. ആ ഗ്യാപ്പിൽ താജ്മഹൽ കാണാൻ ഇറങ്ങിയതാണ്. മനോജ് കുമാർ, പേര് മറക്കേണ്ട. അത് കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു എനിക്ക് തെറ്റുപറ്റിയതാണ്, പുള്ളി പാവം. അതിനിടയിൽ ശരിക്കുള്ള ഡൽഹിക്കാരൻ കുമാർ ട്രീറ്റ്മെന്റ് റൂം വൃത്തിയാക്കി വന്നു. അവനും വിളിച്ചു ഖഡീബോലി ഹിന്ദിയിൽ. അയാളെ കുറെ തെറി. അന്യദേശത്ത് വന്ന ഒരു പെൺകുട്ടിയുടെ തായ് ഓയിൽ മസാജിനിടെ യോഗദണ്ഡ് ഉയർന്ന് അവളോട് അമ്പത് രൂപ നോട്ട് കൊടുത്ത് എക്സ്ട്രാക്ക് യാചിച്ച് നാണം കെട്ട ശേഷം ബാത്ത് ടബിൽ പോയി വിജൃംഭിച്ച് സ്വയം കമണ്ടലുവിനെ ജലവും തളിച്ച ശേഷം ഒന്നും അറിയാത്ത പോലെ ലോകം മുഴുവൻ സുഖവും ശാന്തിയും സമാധാനവും പകരാനായി മനോജ് കുമാർ സ്വാമി പതിയെ ദൂരേക്ക് താജ്മഹലിൽ ലക്ഷ്യമാക്കി നടന്നാകുന്നു. അയാൾക്ക് ഷിബു എന്ന് പേരുണ്ടെന്ന് പിന്നീട് എവിടെയോ വായിച്ചു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ oushadhi തിരുവനന്തപുരം കുണ്ടമൺകടവ് ഭാഗത്തുള്ള ഏതോ സ്വാമിയുടെ ഒരു ആശ്രമം ഏറ്റെടുത്ത് വെൽനസ് സെന്റർ ആക്കാൻ പോകുന്നു എന്ന് വായിച്ചപ്പോൾ ഓർത്തെടുത്ത സത്യകഥ. നന്നായി വരും ബൈ ദുബായ് കുണ്ടമൺകടവിൽ എന്തരാണോ യു എസ് പി. ഇതാണ് ആ കുറിപ്പ്. ഈ കുറിപ്പിൽ വ്യക്തമായി പറയുന്നതിന് ഉത്തരം പറയേണ്ട ബാധ്യത സ്വാമി സന്ദീപാനന്ദഗിരിക്കുണ്ട്. ഇത് സത്യമാണെങ്കിൽ സ്വാമി ദയവായി ആ കാഷായ വേഷം ഊരിവെക്കുക. സത്യമല്ലെങ്കിൽ ഈ സജിൻ ഫിലിപ്പിനെതിരെയും എനിക്കെതിരെയും കേസ് കൊടുക്കുക. സജിനെ പോലെ സാക്ഷി പറയാൻ നിരവധി പേർ ഒരുങ്ങി നിൽപ്പുണ്ട്. കാഷായ വേഷത്തെ വൃത്തികേടിന് പര്യായമാക്കി സർക്കാരിനെ പറ്റിച്ച് ഔഷധിയിലേക്കെല്ലാം കൊടുത്ത് കോടികൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന സ്വാമിയോടെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നതാണ്.